ഷാഫി പറമ്പിൽ എം പിയെ പോലീസ് മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ചും ഷാഫിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചും kayamkulam ത്ത് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രകടനം നടത്തി. തുടർന്ന് ദേശീയപാത ഉപരോധിച്ചു. തുടർന്ന് പോലീസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കി. പോലീസും പ്രവർത്തകരും തമ്മിൽ നേരിയ സംഘർഷമുണ്ടായി.
ഷാഫി പറമ്പിൽ എം പിയെ പോലീസ് ആക്രമിച്ചതിൽ പ്രതിഷേധിച്ചും ഷാഫി പറമ്പിൽ എം പിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ kayamkulam ത്ത് പ്രകടനം നടത്തി. നഗരം ചുറ്റിയാണ് പ്രകടനം നടത്തിയത്.
പോലീസെല്ലാം ചെറ്റകളല്ല, പോലീസെല്ലാം ചെറ്റകളല്ല, പോലീസെല്ലാം ചെറ്റകളല്ല, പോലീസെല്ലാം ചെറ്റകളല്ല. എന്നാലും ചില ചെറ്റകളുണ്ട്.
പ്രകടനത്തിന് ശേഷം ദേശീയപാത പ്രവർത്തകർ ഉപരോധിച്ചു. K S R T C junction സമീപത്താണ് ദേശീയപാത ഉപരോധം നടന്നത്. പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കുന്നതിനിടെ സംഘർഷവുമുണ്ടായി.
കാലം മാറും, ഭരണം മാറും. ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ, ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ. അറസ്റ്റ് കൊണ്ടും ഭീഷണി കൊണ്ടും, അറസ്റ്റ് കൊണ്ടും ഭീഷണി കൊണ്ടും, ഇല്ല ഇല്ല തളരില്ല. പോരാട്ടം പോരാട്ടം.
Congress Zindabad!
Youth Congress Zindabad!
Youth Congress Zindabad!
Youth Congress Zindabad! Youth Congress Zindabad! Youth Congress Zindabad! Youth Congress Zindabad! Youth Congress Zindabad! Youth Congress Zindabad!
പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
പോലീസെല്ലാം ചെറ്റകളല്ല.
പോലീസെല്ലാം ചെറ്റകളല്ല.
പോലീസെല്ലാം ചെറ്റകളല്ല.
പോലീസെല്ലാം ചെറ്റകളല്ല.
എന്നാലും ചില ചെറ്റകളുണ്ട്.
എന്നാലും ചില ചെറ്റകളുണ്ട്.
ഹലോ.
എന്നാലും ചില ചെറ്റകളുണ്ട്. അവരോടായി പറയുന്നേ.
അവരോടായി പറയുന്നേ.
അവരോടായി പറയുന്നേ.
കാലം മാറും, ഭരണം മാറും.
കാലം മാറും, ഭരണം മാറും.
കാലം മാറും, ഭരണം മാറും.
കാലം മാറും, ഭരണം മാറും.
അന്ന് നിങ്ങൾ
ഒരു ഗതിയാണെന്നോർത്തോളൂ.
ഒരു ഗതിയാണെന്നോർത്തോളൂ.
ഒരു ഗതിയാണെന്നോർത്തോളൂ.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
പോരാട്ടത്തിൻ നാളുകളെ,
പോരാട്ടത്തിൻ നാളുകളെ,
പോരാട്ടത്തിൻ നാളുകളെ,
പോരാട്ടത്തിൻ നാളുകളെ,
ഞങ്ങളെയാകെ നയിച്ചവരെ,
ഞങ്ങളെയാകെ നയിച്ചവരെ,
ഞങ്ങളെയാകെ നയിച്ചവരെ,
ഞങ്ങളെയാകെ നയിച്ചവരെ,
ഷാഫി പറമ്പിൽ എം പിയെ, ഷാഫി പറമ്പിൽ എം പിയെ മർദ്ദിച്ച പോലീസ്,
മർദ്ദിച്ച പോലീസ്,
തെമ്മാടിത്തരം കാണിച്ചാൽ, പിണറായിയുടെ വാക്കും കേട്ട് തെമ്മാടിത്തരം കാണിച്ചാൽ,
തെമ്മാടിത്തരം കാണിച്ചാൽ
ഒന്നിന് പത്തായി പത്തിന് നൂറ്.
തുടർന്ന് പോലീസ് സ്റ്റേഷനിലും പ്രതിഷേധമുണ്ടായി. റോഡ് ഉപരോധിച്ചതിന് കോൺഗ്രസ് നേതാക്കളായ കറ്റാനം ഷാജി, കെ പുഷ്പദാസ്, രാഹുൽ കവിരാജ്, കൃഷ്ണ അനു, ആരിഫ് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. സമരത്തിന് കോൺഗ്രസ് നേതാക്കളായ ഷാനിമോൾ ഉസ്മാൻ, ടി സൈൻലാബ്ദീൻ, ചെറുപ്പുറത്ത് മുരളി, N Ravi, Kattanam Shaji, U Muhammad, A P Shajahan, K Pushpadas എന്നിവർ നേതൃത്വം നൽകി.
സ്വാഭാവികമായും കേരളത്തിലെ ജനങ്ങൾ അതിശക്തമായ പ്രതികരണവുമായി പ്രതിഷേധവുമായിട്ട് രംഗത്തിറങ്ങുന്നു എന്നുള്ളത് നമുക്ക് എടുത്ത് പറയേണ്ട കാര്യമില്ല. സ്വാഭാവികമായിട്ടും kayamkulam ത്തും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തില് വളരെ സമാധാനപരമായിട്ടുള്ള സമരമുണ്ടായി. ആ സമരത്തിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന ബഹുമാന്യരായ നേതാക്കളെ ആരൊക്കെയാണെന്ന് പറഞ്ഞോണം, ശ്രീ കറ്റാനം ഷാജി, ശ്രീ പുഷ്പദാസ് അ- അടക്കമുള്ള നേതാക്കളെ kayamkulam ത്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി അവരെ ഇരുത്തിയിരിക്കുക. യൂത്ത് കോൺഗ്രസിന്റെ സെക്രട്ടറി ആയിട്ടുള്ള കൃഷ്ണ അടക്കമുള്ളവരെ പോലീസ് അകാരണമായി അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനടുത്ത് അകത്താക്കിയിരിക്കുക. യഥാർത്ഥത്തിൽ എന്താണ് കാരണമെന്ന് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത്, നമ്മുടെ നാട്ടിലെ രാജാവ് മുഖ്യമന്ത്രി ഏഴേ കാലിന് kayamkulam റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുന്നു എന്നുള്ളത് കൊണ്ട് കോൺഗ്രസ് നേതാക്കന്മാരെ കരുതൽ തടങ്കലിൽ വെച്ചിരിക്കുന്നതിനെതിരായിട്ടുള്ള ശക്തമായ പ്രതിഷേധമാണ് ഇവിടെ ആർത്തിരമ്പേണ്ടത്. എന്ത് കാര്യത്തിന് വേണ്ടി? ഇത് ജനാധിപത്യ രാജ്യമാണ്. ഈ ജനാധിപത്യ രാജ്യത്ത് സ്വാഭാവികമായിട്ടും പ്രതിഷേധങ്ങൾ ഉണ്ടാവും. ആ പ്രതിഷേധങ്ങളെ ഭയന്നുകൊണ്ട് മുഖ്യമന്ത്രി കടന്നു പോകുന്നു എന്നുള്ളത് കൊണ്ട് കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരെ പോലീസ് സ്റ്റേഷൻ അകത്തിരുത്തിയിരിക്കുന്നത് ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള നിലപാടാണ് എന്ന് പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്.
C D net news, Kayamkulam.